Hi, hello, good morning. അപ്പോൾ ഇതെന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഒരു ഡേ ഇൻ my life പോലെ ചെയ്യാമെന്ന് വെച്ചു. രാവിലെ തന്നെ ഞാൻ എണീറ്റിട്ട് ആദ്യമേ ചെയ്യുന്നത്, ഇതൊരു PG ഹോസ്റ്റലാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ മുഖം നന്നായിട്ട് വാഷ് ചെയ്യും. ഇത് ഈ ഫേസ് വാഷ് വെച്ചിട്ടാണ് നന്നായിട്ട് വാഷ് ചെയ്യും. ഇതൊരു 3 മാസം കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷാണ്. ഓൾറെഡി ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഇതിന്റെ. നല്ല ഫേസ് വാഷാണ്, നല്ല മണവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ രാവിലെ ഞാൻ എണീറ്റ ഉടനെ വായി നോക്കുന്ന 2 പേരുണ്ട്, അതിപ്പം കാണിച്ചു തരാം. അവന്മാരവിടെ ഉണ്ടോ എന്തോ അറിയില്ല, എണീറ്റോന്നറിയത്തില്ല. ആ വീട്ടിലെ പട്ടിക്കുട്ടന്മാരാണ് അവന്മാർ. 2 പേരുണ്ട്. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കുരയും ഭയങ്കര ഇതാണ്, എണീറ്റിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചെയ്യാമെന്ന് വെച്ചാൽ, ഇവിടെ രാവിലെ ചേച്ചിമാർ എണീക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചു. എനിക്ക് രാവിലെ അങ്ങനെ ഫുഡൊന്നും കഴിക്കണമെന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഉച്ചക്കത്തേക്കിന് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ നോക്കിയപ്പോൾ സോയാബീൻ ഇരിപ്പുണ്ട്. അപ്പോൾ അത് തന്നെ വെക്കാമെന്ന് വെച്ചു. ആദ്യമായിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് അരിഞ്ഞ്, ഈ ഉള്ളിയിലൊരു കറുത്ത പൊടിയുണ്ട്, അതെത്ര കഴുകിയാലും ചിലത് പോകത്തില്ല. അപ്പോൾ പിന്നെ അതെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് സോയാബീനെ നമുക്ക് പൊട്ടിച്ചിട്ട് ചൂടുവെള്ളത്തിലോട്ടിടാം. ചൂടുവെള്ളത്തിലോട്ടിടുമ്പോഴത്തേക്കിന് സോയാബീൻ നല്ല വീർത്ത് വെന്ത് വരും. അപ്പം ഇതെനിക്കൊരു 5-6 എണ്ണം മതി, കാരണം ഞാൻ ഒറ്റയ്ക്കേ ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നുള്ളൂ. അവർ അവരുടെ ഇതിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കുറച്ചുകൂടി ഉള്ളിയൊക്കെ നന്നായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഇടാം. പിന്നെ നമുക്ക് സോയാബീൻ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. എനിക്ക് തന്നെ ഫുഡ് ഉണ്ടാക്കണോണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ പാത്രങ്ങളെല്ലാം അന്നേരം അന്നേരം എടുക്കുന്ന പാത്രങ്ങളെല്ലാം അന്നേരം തന്നെ കഴുകി വെക്കാമെങ്കിൽ വലിയ ജോലി ഒഴിയും. അതുപോലെ തന്നെയാണ് ഈ സവോളയുടെയൊക്കെ തൊലികളും ഇതെല്ലാം അന്നേരം തന്നെ എടുത്ത് വെക്കാമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് അതെല്ലാം കൂടെ കുമിഞ്ഞു കൂടി കിടന്നിട്ട് വെക്കുന്നതിനേക്കാളും നല്ലതല്ലേ. അങ്ങനെ നമുക്ക് പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഇട്ടു. എണ്ണയ്ക്ക് പിന്നെ നമുക്ക് കടുകിടാം. കടുകിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇടാം. സവോള ഇട്ടിട്ട് നല്ലപോലെ വഴന്ന് വരണം. വന്നു കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് കുറച്ച് ഉപ്പ് കൂടി അതിനകത്തേക്ക് ഇടാം, വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇവിടെ ആകെ ഉള്ളത് രണ്ടേ രണ്ട് പൊടികളാണ്. ഒന്ന് ചിക്കൻ മസാല, ഒന്ന് മുളക് പൊടി. ഈ രണ്ട് മസാല വെച്ചിട്ടാണ് ഞാൻ ഇവിടെ കറികളെല്ലാം ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇടുന്നതിനേക്കാട്ടിലും നല്ലത് രണ്ട് പൊടിയുണ്ടെങ്കിൽ ആ രണ്ടെണ്ണം ഇട്ടാലും ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇവിടെ കറിക്കെല്ലാം ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളവും കൂടി ഒഴിച്ച് കുറച്ച് സമയം കൂടെ ഇത് ഒന്ന് ചൂടായി വരട്ടെ.
ഞാൻ വീട്ടിലൊക്കെ ഇതുണ്ടാക്കിയാൽ കഴിക്കത്തില്ല, പക്ഷേ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കും. എനിക്കങ്ങനെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളമൂടെ ഒഴിച്ച് നമുക്കിനി ഒന്ന് അടച്ച് വെച്ചേക്കാം. അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്കിനും നമ്മുടെ സോയാബീന് നമുക്ക് എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് അപ്പോൾ എന്റെ കറി വരുന്നത്. ഭയങ്കര ടേസ്റ്റാണ്, എനിക്കൊന്നും പറയാനില്ല. ഞാൻ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഇതൊന്ന് എടുത്ത് മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഗ്യാസിന്റെ ചൂട് കൊണ്ട് ഒന്നുകൂടെ ആ വെള്ളം പറ്റും. ഓൾറെഡി വെള്ളം പറ്റിയിട്ടുണ്ടത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ അവന്മാർ എണീറ്റിട്ടുണ്ട്. ഇതാണ് അവന്മാർ, രണ്ട് പേരുണ്ട്, പിന്നെ ഒരു പൂച്ചയും കൂടെ ഉണ്ട്. ഭയങ്കര കളിയാണ് അവർ. പിന്നെ ഇപ്പം എന്ത് ചെയ്യുന്നു, റെസ്റ്റ് എടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് എന്റെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം, കാരണം അവിടെ ഭയങ്കര പൊടിയാണ്, എപ്പോഴും പൊടി തന്നെയാണ്. അപ്പം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ രാവിലെ നമ്മുടെ വീടും ഹാളും ബാക്കി എല്ലാ ഇതും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിതല്ലേ. അപ്പം രാവിലെ തന്നെ ഞാനെല്ലാം ക്ലീൻ ചെയ്ത് വെക്കും. എന്റെ വീട്ടിലാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, എല്ലാം ക്ലീൻ ചെയ്ത് വെക്കും. പിന്നെ കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു, ഇരുന്ന് പഠിച്ചു. എനിക്ക് എക്സാം വരുന്നുണ്ട്, അപ്പം എല്ലാം ഇരുന്ന് പഠിച്ചു. പിന്നെ എനിക്ക് ബുക്കൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് വായിക്കുന്ന ബുക്കെന്ന് പറഞ്ഞാൽ ഒരിടം തേടിയാണ്. പിന്നെ ബോറടിച്ചപ്പം കുറേ സമയം ഇരുന്ന് പഠിച്ചു. പിന്നെ ഞാൻ കുളിച്ച് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, ഞാനല്ലാതെ കുളിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യും എവിടെയെങ്കിലും അത്യാവശ്യം എവിടെയെങ്കിലും പോകണമെങ്കിൽ മാത്രമേ ഇതൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഒരു ഷുഗറിന്റെ ലിപ്സ്റ്റിക്കാണ്, നല്ല ലിപ്സ്റ്റിക്കാണ്, ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചുണ്ടിലിട്ട് കൊടുക്കാം. ചുണ്ടിലിങ്ങനെ ലൈറ്റായിട്ട് ഇടുന്നതാണ് എനിക്കിഷ്ടം. ഡാർക്കായിട്ടിട്ടാൽ എനിക്ക് ചേരത്തില്ലെന്നാണ് ഞാൻ തന്നെ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാം. ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയ ഇന്നത്തെ കറികൾ. അച്ചാറുണ്ട്, പിന്നെ സോയാബീന്, ഇത് ബീട്രൂട്ട് പച്ചടി, പിന്നെ മോര്. ഇത് ഇത്രയാണ് ഉച്ചക്കത്തേത്. പിന്നെ വൈകിട്ട് തേയില വെള്ളമായിരുന്നു, അത് ഉണ്ടാക്കി. പിന്നെ നല്ല മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഒരു തേയില വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ നൈറ്റ് ഇന്ന് കഞ്ഞിയാണ്. എനിക്ക് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ കഞ്ഞി കാണുമ്പം നമ്മുടെ അംഗനവാടിയിലെ നൊസ്റ്റുമൊക്കെ ഓർമ്മ വരും, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് നൈറ്റ് ഫേസും ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്യാം. ഫേസും നമ്മുടെ കാലും ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മാത്രമേ ഞാൻ നൈറ്റ് കിടക്കാറുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ ഡെറൈവ, ഇതാണ് പിമ്പിൾസിനുള്ള ഓയിൽമെൻറ്റ്. ഇത് തേച്ചിട്ട് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ 3 ദിവസം മാത്രമേ എടുക്കത്തുള്ളൂ. 3 ദിവസം കഴിയുമ്പം കംപ്ലീറ്റ് നമ്മുടെ പിമ്പിൾസൊക്കെ മാറും. ഇതിപ്പോൾ എന്റെ പീരീഡ്സ് ആയതുകൊണ്ട്, പീരീഡ്സ് ടൈം ആയതുകൊണ്ട് മാത്രമാണ് ഈ കുരുവൊക്കെ ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യും, 3 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് മാറും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ like, share, subscribe. Thank you.